പുനലൂരിൽ 10 കിലോയോളം വരുന്ന കഞ്ചാവുമായി ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. 45 വയസ്സുള്ള മോട്ടി ഷെയ്ഖാണ് റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം വൻതോതിൽ കഞ്ചാവ് കടത്തുന്നു എന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് സംഘം ട്രെയിനുകളിൽ പരിശോധന നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി പുനലൂരിൽ നടത്തിയ പരിശോധനയിലാണ് 10 കിലോ കഞ്ചാവുമായി ഇദ്ദേഹം പിടിയിലായത്. പുനലൂരിൽ പരിശോധന നടത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തെ പോലീസ് പിടികൂടുന്നത്. പോലീസ് സംഘത്തെ കണ്ട് ബാഗുമായി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസ് പിന്തുടർന്ന് ഇദ്ദേഹത്തെ പിടികൂടിയത്. പോലീസ് പിന്തുടർന്ന് ഇദ്ദേഹത്തെ പിടികൂടിയതെന്ന് SI Sreekumar പറയുന്നു.
RPFും സംയുക്തമായിട്ട് ട്രെയിനുകളിൽ പരിശോധന നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുനലൂരും എല്ലാ ട്രെയിനുകളിലും കർശനമായി പരിശോധിക്കുകയും ഓരോ ബോഗികളും കയറി ഇറങ്ങി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധനയ്ക്കായിട്ട് ഇന്ന് രാവിലെ 7 മണിയോടുകൂടി പുനലൂർ പ്ലാറ്റ്ഫോമിലെത്തി. അതിൻ്റെ ഫ്ലൈ ഓവറിൽ ഒരു ആൾ നിൽക്കുന്നത് കണ്ട് അയാളെ ഞാൻ അടുത്തേക്ക് വിളിച്ചു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോഴത്തേന് ഇയാൾ ഇത് ശ്രദ്ധിക്കാതെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വളരെ സ്പീഡിന് ഇറങ്ങി. അന്നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ അയാളെ ഫോളോ ചെയ്ത് അയാളോടൊപ്പം എത്തിയപ്പോൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പുതുതായിട്ട് ലിഫ്റ്റ് പണിയുന്നുണ്ട്. അതിന് ബാക്ക് സൈഡിൽ വെച്ച് ഇയാളൊരു ബാഗ് എടുത്ത് തോളിൽ തൂക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി. ഞാനവിടെ ചെല്ലുകയും അയാളുടെ ബാഗ് പരിശോധിച്ച് കഞ്ചാവാണെന്ന് മനസ്സിലായി. അത് ഏകദേശം 10 കിലോയോളം വരും. 1 കിലോ വീതമുള്ള 8 പാക്കറ്റുകളും 2 കിലോയുള്ള ഒരു പാക്കറ്റും അങ്ങനെയാണ് ആ ബാഗിനകത്ത് കണ്ടത്. തുടർന്ന് നിയമാനുസരണം ഗസറ്റ് ഓഫീസറെ അറിയിക്കുകയും അദ്ദേഹം വന്ന് സ്ഥലത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മഹസർ ഉപയോഗിച്ച് സാധനങ്ങളെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചു.
തുടർന്ന് ബാഗ് പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ബാഗിനുള്ളിൽ നിന്നും കണ്ടെത്തുന്നത്. മുൻപും നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് ഇദ്ദേഹമെന്ന് പോലീസ് പറയുന്നു. News bureau, Punalur.